അല്ലയോ ഭാരത പൗരന്മാരെ, സമീപഭാവിയിൽ പൗരത്വം നഷ്ടപ്പെടാൻ സാധ്യതയുള്ളവരെ, ഒരിക്കലും പൗരത്വം നഷ്ടപ്പെടില്ല എന്ന് വിശ്വസിക്കുന്നവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനം അഥവാ അസ്സലാമു അലൈക്കും. ഈ സിനിമയുടെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഒരു വോയിസ് ഓവർ വിഷ്വൽ പ്രസന്റേഷൻ കണ്ടത്. എനിക്ക് തോന്നുന്നു കുറേയൊക്കെ റിവ്യൂസൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ ഞാൻ ഈ മൂവി സ്ട്രീറ്റിലോ അതുപോലുള്ള ഗ്രൂപ്പിലോ മെമ്പറൊന്നുമില്ല, അധിക ചർച്ചകളും കണ്ടിട്ടില്ല. പലരും ഇങ്ങനെ ലിങ്കൊക്കെ അയച്ചു തരുമ്പോഴാണ് കാണാറ്. അപ്പോൾ ചർച്ച ചെയ്തിട്ടുണ്ട് എങ്കിലും നിങ്ങൾ ക്ഷമിക്കണം. എനിക്ക് തോന്നുന്നത് ഈ സിനിമ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം അധികം ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അത് സംഘപരിവാർ ഔദ്യോഗികമായി ഭാരതം ഇന്ത്യ ഭരിക്കാൻ ഇടയാക്കിയ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനാണ് ഈ സിനിമയുടെ പശ്ചാത്തലം. ആ സിനിമയുടെ അല്ലെങ്കിൽ ആ രണ്ടായിരത്തി പതിനാല് ഇലക്ഷനിലെ ഒരു ക്രൈമാണ് ഒരു ക്രൈമാണ് ഈ സിനിമയിലെ മുഖ്യ കഥാപരിസരം. ഒരു ക്രൈം നടക്കുകയും ആ ക്രൈം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തെളിയിക്കപ്പെടുകയും ചെയ്ത ഒരു ക്രൈം, അതാണ് ഇ വി എം ടാമ്പറിങ് അഥവാ വോട്ടിംഗ് മെഷീനിലെ തിരിമറികൾ എന്ന് നമ്മൾ പറയുന്നു. അത് പിന്നീട് തെളിയിക്കപ്പെട്ടൊരു സംഭവമാണ്. അതാണ് ഈ സിനിമയിൽ മുഖ്യമായും നമ്മൾ എടുത്തു പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടൊരു സംഭവം. അങ്ങനെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഇ വി എം ടാമ്പറിങ് നടക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാർ ഔദ്യോഗികമായി ഭരണത്തിലേറുകയും ഇന്ന് ഇന്ത്യയിലെ പൗരന്മാരെ രണ്ട് തട്ടാക്കി C A A, N P R എന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ തമ്മിൽ വിഭാഗീയത ഉണ്ടാക്കിയിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ ഈ സിനിമയുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഈ സിനിമക്ക് അവാർഡ് തരുമ്പോൾ ഇത്രയും കൂടി പറയണമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും സിനിമകളെ രാഷ്ട്രീയം നോക്കി അവാർഡ് തരുന്ന ഈ ഏർപ്പാടിനോട് എല്ലാവിധ ബഹുമാനവും നന്ദിയും അറിയിക്കുന്നു. എല്ലാവർക്കും വീണ്ടും അസ്സലാമു അലൈക്കും.